Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് വെണ്ടക്കായ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ വെണ്ടക്കായ ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ വീത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം കടുകിടാം. കടുക് പൊട്ടിയിട്ട് പിന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ് ഒരു അര സ്പൂൺ മതി. പിന്നെ സവാള കുറച്ച്, വെളുത്തുള്ളി അഞ്ചെട്ട് പോറ്റ് ചതച്ചത്, പിന്നെ ചുവന്നുള്ളി ഒരു അഞ്ചാറ് പോറ്റ് ഞാൻ ചതച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, പിന്നെ കുരുമുളക് ചതച്ചത്, പെരുംജീരകത്തിൻ്റെ കുറച്ച് ഒരു അര സ്പൂൺ അത് ചതച്ചത്, പിന്നെ വേപ്പില. ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ആവട്ടെ. പിന്നെ കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പിടാം. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടക്കായ ഇടാം. വെണ്ടക്കായയിൽ വെള്ളം ചേർക്കണ്ട കേട്ടാ, നമ്മൾ ചേർത്തിയ വെളിച്ചെണ്ണ മതിയാവും. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് ഇത് വാടിയത് കേട്ടാ, വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല. നമ്മൾ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ വീട്ടിയില്ല അത്. പിന്നെ കുറച്ച് നാളികേരം ഇടാം.
അപ്പം നമ്മുടെ വെണ്ടക്കായ തോരൻ തയ്യാറായി. ഒരു പാത്രത്തിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ തോരൻ റെഡിയായി. അപ്പോൾ നിങ്ങൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. ഇത് നിങ്ങൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.